വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന 10 കുടുംബങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ വീടൊരുക്കി നൽകുവാനാണ് എഐവൈഎഫ് സംസ്ഥാന കമ്മിറ്റി ലക്ഷ്യമിട്ടിട്ടുള്ളത്. സംസ്ഥാന നേതൃത്വത്തിന്റെ ഈ ശ്രമത്തിന് പിന്തുണയും സഹകരണവും നൽകിയാണ് ദുരിതബാധിതരെ കൈപിടിച്ചുയർത്തുവാൻ ലക്ഷ്യമിട്ട് എഐവൈഎഫ് ദേവികുളം യുവതി സബ് കമ്മിറ്റി കൂപ്പൺ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
வீடு கட்டித்தரதுக்காக நம்ம தீர்மானிச்சிருக்கோம். அதுல நம்மளுடைய ஏஐஒய்எஃபினுடைய இளம் பெண்கள் பேரவை, தேவிகுளம் மண்டலத்துடைய இளம் பெண்கள் பேரவைன்றது இதுல நம்ம எல்லாரும் சேர்ந்து இளம் பெண்கள் வந்து ஒரு கூப்பன் சேலஞ்ச் எடுக்கலாம்னு சொல்லி நம்ம தீர்மானிச்சிருக்கோம். அந்த கூப்பனுக்கு வந்து 50 ரூபாய் கூப்பனு. இந்த 50 ரூபாய் கூப்பன்ல வந்து நமக்கு வந்து முதல் பரிசு கோல்டு காயின், ரெண்டாவது பரிசு எல்இடி டிவி, மூணாவது பரிசு இண்டக்ஷன் ஸ்டவ்.
കൂപ്പൺ ചലഞ്ചിന്റെ ഉദ്ഘാടനം സിപിഐ മൂന്നാർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ കണ്ണൻ, ഗണേശൻ, കണ്ണൻ, സുധ, ജയ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. 50 രൂപയാണ് കൂപ്പൺ നിരക്ക്. അടുത്ത മാസം 14-ന് മൂന്നാറിൽ വെച്ച് കൂപ്പൺ നറുക്കെടുപ്പ് നടക്കും. ഒന്നാം സമ്മാനം ഗോൾഡ് കോയിനും രണ്ടാം സമ്മാനം എൽഇഡി ടിവിയുമാണ്. സമ്മാന കൂപ്പൺ ചലഞ്ചിലൂടെ ലഭിക്കുന്ന തുക പ്രവർത്തകർ എഐവൈഎഫ് സംസ്ഥാന നേതൃത്വത്തിന് കൈമാറും. News bureau, Adimali.